കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു കലാഭവൻ നവാസ് എന്ന അതുല്യ കലാകാരന്റെ മരണം സംഭവിച്ചത്. എല്ലാവരും ഞെട്ടലോടെ കേട്ട ഒരു മരണവാർത്തയായിരുന്നു കലാഭവൻ നവാസിന്റേത്. ആർക്കും തന്നെ ആദ്യം വിശ്വസിക്കാൻ സാധിച്ചില്ല. തന്റെ കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്ന നവാസിക്ക നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് നവാസിന്റെ ഭാര്യ രഹനയും മൂന്ന് മക്കളും. ഇരുപത്തിമൂന്ന് വർഷം നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു രഹനയുടെയും ഭർത്താവായ നവാസിന്റേതും. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആ ദാമ്പത്യ ജീവിതം തകർന്നത്. തീർത്തും അപ്രതീക്ഷിതമായി ഹൃദയാഘാതം മൂലം പ്രകമ്പനം എന്ന സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷന്റെ ഭാഗമായിട്ട് ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കുന്ന നവാസിനെ തേടി അപ്രതീക്ഷിതമായി മരണമെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. വെറും അൻപത്തിയൊന്ന് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വിയോഗം തന്നെയായിരുന്നു കലാഭവൻ നവാസിന്റേത്. വിയോഗ വാർത്ത അറിഞ്ഞ എല്ലാവരും വലിയ ഞെട്ടലിൽ തന്നെയായിരുന്നു. ആർക്കും തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. മലയാള സിനിമാ ലോകത്തിന് തന്നെ തീരാ നഷ്ടമാണ് കലാഭവൻ നവാസിന്റേത്. കാരണം അത്രമേൽ മികച്ചൊരു കലാകാരൻ വേറാരും ഇല്ല എന്ന് തന്നെ തീർത്തും പറയാൻ സാധിക്കും. കാരണം കലാഭവൻ നവാസിന് തുല്യം അദ്ദേഹം മാത്രം. എല്ലാ മേഖലയിലും തന്റേതായിട്ടുള്ള കഴിവ് തെളിയിച്ച ഒരു വ്യക്തിത്വമായിരുന്നു കലാഭവൻ നവാസിന്റേത്. വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ എന്നാണ് എല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. ഒരിക്കൽ പോലും തന്റെ ഭർത്താവില്ലാത്ത ഒരു നിമിഷത്തെക്കുറിച്ച് രഹന ചിന്തിച്ചിട്ട് പോലുമില്ല. ഇപ്പോൾ രഹനയും നവാസുമായിട്ടുള്ള ഇന്റർവ്യൂസാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. അതിൽ രഹന പറയുന്നുണ്ട്, നവാസ്കയില്ലാതെ തനിക്കൊരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കില്ല എന്ന്. കാരണം അത്രമേൽ സ്നേഹമായിരുന്നു താരദമ്പതി. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു നീലാകാശം. ഈ സിനിമയിലായിരുന്നു നവാസ് ആദ്യമായി നായകനായി എത്തിയത്. അതിന് തൊട്ടു പിന്നാലെ സിനിമയിലേക്ക് നായികയായി എത്തിയത് രഹനയാണ്. ഇരുവരും ഒന്നിച്ച് അഭിനയിക്കുകയും പിന്നീട് പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയും ചെയ്തു. നീണ്ട ഇരുപത്തിമൂന്ന് വർഷ ദാമ്പത്യ ജീവിതത്തിലേക്ക് മൂന്ന് കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാവുകയും ചെയ്തു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു അഭിനയ രംഗത്തേക്ക് തന്നെ നവാസ് തിരിച്ചെത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഭാഗമായിട്ടാണ് നവാസ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ താമസിച്ചത്. ഇരുപത്തഞ്ച് ദിവസമായി ആ ഹോട്ടൽ മുറിയിൽ തന്നെയായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. നവാസില്ലാത്ത ഈ ലോകം തീർത്തും ശൂന്യമാണ്. രഹനയ്ക്ക് അതൊരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല. ഇതൊരിക്കലും രഹനയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിട്ടുള്ള ഒരു വേദന തന്നെയാണ്. രഹന ഈ ഒരു അവസ്ഥ എങ്ങനെ തരണം ചെയ്യും എന്നാണ് രഹനയുടെ ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാം ഇരുവരും തമ്മിലുള്ള ആ ഒരു തീവ്രമായ സ്നേഹത്തെക്കുറിച്ച്. എന്നാൽ തന്റെ മക്കൾക്ക് വേണ്ടി രഹനയ്ക്ക് മുന്നോട്ട് നീങ്ങിയേ സാധിക്കൂ. മൂന്ന് മക്കളാണ് രഹനയ്ക്കും നവാസിനുമുള്ളത്. നവാസില്ലാത്ത ഈ ലോകത്ത് ജീവിക്കാൻ രഹനയ്ക്ക് ഏറെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
എന്നാലും മക്കളെ ഓർത്ത് രഹന ജീവിച്ചല്ലേ പറ്റൂ. അപ്രതീക്ഷിതമായ നവാസിന്റെ ഈ വേർപാടിൽ ബി പി ലോ ആയ ആശുപത്രിയിലേക്ക് എത്തേണ്ട സാഹചര്യം പോലും രഹനയ്ക്കുണ്ടായി എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. ഇതിലൊക്കെ തന്നെയും എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും രഹനയ്ക്ക് അത് താങ്ങാവുന്നതിലും ഏറെ തന്നെ ആയിരിക്കും. ഭർത്താവ് നഷ്ടപ്പെട്ട വേദനയിൽ തന്നെയാണ് രഹന. മൂന്ന് മക്കളും കൂടെയുണ്ട്. തന്റെ കുടുംബത്തിന് താങ്ങും തണലുമായി നവാസില്ലാത്ത ഈ ലോകം തീർത്തും ശൂന്യമാണെന്ന് തന്നെയാണ് ഇപ്പോൾ രഹനയുടെ ഉള്ളു മുഴുവൻ നീറുന്നതിന്റെ പ്രധാന കാരണം. നിരവധി പേരാണ് രഹനയ്ക്കും മക്കൾക്കും ആശ്വാസവാക്കുകളായിട്ടും ഇതിനോടകം തന്നെ എത്തിയത്. എത്രയും പെട്ടെന്ന് തന്നെ രഹന ഇതിൽ നിന്നും മോചിതയാകട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.